ഗാസയിൽ ആക്രമണം കടുപ്പിച്ചിരിക്കുകയാണ് ഇസ്രയേൽ. വെടിനിർത്തൽ കരാർ സംബന്ധിച്ചുകൊണ്ടുള്ള ചർച്ചകളാകട്ടെ ഇപ്പോൾ എങ്ങും എത്താതെ തന്നെ അല്ലെങ്കിൽ വിജയത്തിലേക്ക് എത്തുന്നില്ല എന്ന റിപ്പോർട്ടുകളാണ് സൂചിപ്പിക്കുന്നത്. ഇസ്രയേൽ ഇപ്പോൾ നേരിടുന്ന പ്രധാന വെല്ലുവിളി എന്ന് പറയുന്നത് ഗാസയിലേക്ക് ഭക്ഷണവുമായി പോകുന്ന വാഹനത്തിൽ ഹമാസ് ആയുധങ്ങൾ കടത്തുന്നുണ്ടോ എന്നതാണ്. ഇത് ഇസ്രയേൽ സേനയിൽ ഒരു ഭയം സൃഷ്ടിച്ചിരിക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. അതേസമയം ഗ്രേറ്റ തുൻബർഗ് ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര ആക്ടിവിസ്റ്റുകളുടെ നേതൃത്വത്തിലുള്ള സമുദ് പ്ലോട്ടിലെ ഗാസയുടെ സമുദ്ര അതിർത്തിയിലേക്ക് അത് അടുക്കുന്നതിനാൽ തന്നെ ഇസ്രയേൽ ആകട്ടെ ഗുരുതരമായ ഒരു സുരക്ഷാ ആശങ്കകൾ ഉന്നയിച്ചിട്ടുണ്ട് എന്നതാണ് മറ്റൊരു റിപ്പോർട്ട്. ഉപരിതലത്തിനെതിരായ സാധാരണക്കാർക്ക് ഭക്ഷണം, അതുപോലെ വെള്ളം, മെഡിക്കൽ സാധനങ്ങൾ എന്നിവ എത്തിക്കുന്ന ഒരു മാനുഷിക ദൗത്യമായിട്ടാണ് ഈ ഒരു വാഹന വ്യൂഹത്തെ രൂപപ്പെടുത്തിയിരിക്കുന്നത് എങ്കിൽ പോലും ഹമാസിലേക്ക് ആയുധങ്ങളോ ഇരട്ട ഉപയോഗ വസ്തുക്കളോ കടത്താൻ ഇത് ഉപയോഗപ്പെടുന്നു എന്നതാണ് ഇസ്രായേൽ ഉദ്യോഗസ്ഥർ ഇപ്പോൾ ഭയപ്പെടുന്നത്, അല്ലെങ്കിൽ ഒരു ആശങ്ക പ്രകടിപ്പിക്കുന്നത്. ശരിയായ പരിശോധന ഉറപ്പാക്കാൻ എല്ലാ യഥാർത്ഥ സഹായങ്ങളും നിയന്ത്രിത കരമാർഗങ്ങളിലൂടെ തന്നെ കടന്നു പോകുന്നുവെന്നും ഇവർ വാദങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. അതുപോലെ കടലിൽ നേരിട്ടുള്ള ഏറ്റുമുട്ടൽ തടയുന്നതിനുള്ള നയതന്ത്ര ശ്രമങ്ങൾ അത് തുടരുന്നതിനാൽ തന്നെ ഇന്റർസെപ്ഷൻ പ്രോട്ടോകോളുകൾ അത് നിലവിലുണ്ട് എന്നും ഇസ്രായേൽ നാവികസേന അതീവ ജാഗ്രതയിലാണ് എന്നതും വ്യക്തമാക്കിയിരിക്കുകയാണ്. അതേസമയം ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 66,000 കടന്നു എന്ന് വ്യക്തമാക്കുന്നു. ഗാസയിലെ ഏറ്റവും വലിയ ആരോഗ്യ സംവിധാനമായ അൽ ഷിഫ ആശുപത്രി ഇസ്രായേൽ തകർത്തെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഭീകരമായ രംഗമാണ് ആശുപത്രിക്കകത്തുണ്ടായതെന്നും അടിയന്തര സേവനം ആവശ്യമായ രോഗികൾക്ക് പോലും പലായനം ചെയ്യേണ്ടി വന്നതായും ഡോക്ടർമാരെ ഉദ്ധരിച്ചുകൊണ്ട് റിപ്പോർട്ടുകൾ അല്ലെങ്കിൽ അൽ ജസീറ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. ആ ഒരു പേടിക്കിടയിൽ പോലും ആശുപത്രി ജീവനക്കാർ അവരുടെ ജോലി വളരെ കൃത്യമായി നിർവഹിച്ചുവെന്നും ആശുപത്രിയിലെ മെഡിക്കൽ ഡയറക്ടർ ഹസൻ അൽ വ്യക്തമാക്കുകയും ചെയ്തു. ഏറ്റവും ഗുരുതരമായ സാഹചര്യത്തിലും 100-ലധികം രോഗികൾ ആശുപത്രിയിൽ പരിചരണത്തിലാണ് എന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ജീവൻ രക്ഷാ മരുന്നുകളുടെയും മെഡിക്കൽ ഉപകരണങ്ങളുടെയും അഭാവവും ആശുപത്രിയിൽ വളരെയധികം ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നേരിടുകയും ചെയ്യുന്നു. അതേസമയം ഇസ്രായേൽ ഫയർ ബെൽറ്റുകൾ ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് പാലസ്തീൻ സെന്റർ ഫോർ ഹ്യൂമൻ റൈറ്റ്സിലെ ഗവേഷകർ വ്യക്തമാക്കിയിട്ടുണ്ട്. സ്ഫോടക വസ്തു നിറച്ച വാഹനങ്ങൾ ആശുപത്രിക്ക് ചുറ്റും ഇസ്രായേൽ സൈന്യം വിന്യസിപ്പിച്ചിരിക്കുന്നുവെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. മറ്റൊരു സ്ഥാപനമായ അൽ ഹെലു ആശുപത്രിയിലും ഇസ്രായേൽ ഷെല്ലാക്രമണം നടത്തിയെന്നും വ്യക്തമാക്കുന്നുണ്ട്. ഒരു ക്യാൻസർ വാർഡും മാസം തികയാതെ ജനിച്ച 12 കുഞ്ഞുങ്ങളും ഉൾപ്പെടെ തന്നെ നവജാത ശിശുക്കളും ഈ യൂണിറ്റിൽ ഉൾക്കൊള്ളുന്നുവെന്നും റിപ്പോർട്ടുകൾ അല്ലെങ്കിൽ ആശുപത്രി അധികൃതർ തന്നെ വ്യക്തമാക്കുന്നു. ആശുപത്രിയുടെ പ്രവേശന അല്ലെങ്കിൽ എക്സിറ്റ് കവാടങ്ങളിൽ ഇസ്രായേൽ ടാങ്കുകൾ വിന്യസിപ്പിച്ചുകൊണ്ട് തന്നെ ആശുപത്രി ജീവനക്കാരും രോഗികളും അടക്കം 90-ലധികം പേർ ആശുപത്രിയിൽ കുടുങ്ങിക്കിടക്കുകയാണ് എന്നും ഈ ഒരു പുറത്തു വരുന്ന അല്ലെങ്കിൽ വൃത്തങ്ങൾ സൂചിപ്പിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. News desk Karma News.